മീനച്ചിൽ കുടിവെള്ള പദ്ധതിക്കായി കുഴിയെടുത്ത റോഡ് ഭാഗം അശാസ്ത്രീയമായി മണ്ണിട്ട് മൂടിയത് യാത്രക്കാർക്ക് ദുരിതമാകുന്നു. മുട്ടം ഭാഗത്താണ് ടാർ നിരപ്പിൽ നിന്ന് ഉയർന്ന മണ്ണ് കിടക്കുന്നത്. ഇതുമൂലം ഇരുചക്ര വാഹനക്കാർ അപകടത്തിൽപ്പെടുന്നതായി പരാതി.
മീനച്ചിൽ കുടിവെള്ള പദ്ധതിക്കായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് കുഴിയെടുത്ത ഭാഗമാണ് യാത്രക്കാർക്ക് ദുരിതം സമ്മാനിക്കുന്നത്. മുട്ടം തോട്ടുങ്കര പാലം മുതൽ ചള്ളാവയൽ വരെയുള്ള ഭാഗത്തെ യാത്രയാണ് ദുരിതപൂർണമായിട്ടുള്ളത്. പൈപ്പിടുന്നതിന് കുഴിയെടുത്തതിന് ശേഷം തോന്നിയതുപോലെ മണ്ണിട്ട് മൂടി എന്ന് പറയാം. റോഡ് നിരപ്പിൽ നിന്ന് ഉയർത്തി നിരപ്പില്ലാതെ മണ്ണ് തട്ടിയിട്ടിരിക്കുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. റോഡിൽ മൺതിട്ടയുണ്ടെന്നുള്ള വിവരം തിരിച്ചറിയാതെ എത്തുന്ന ഇരുചക്ര വാഹന യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നതും പതിവായിട്ടുണ്ട്. മാത്രമല്ല, പൊടിപടലവും യാത്രക്കാർക്കും പരിസരവാസികൾക്കും വലിയ ദുരിതമാണ് സമ്മാനിക്കുന്നത്. റോഡ് നിരപ്പിൽ തന്നെ മാനദണ്ഡങ്ങൾ പാലിച്ച് കുഴി മൂടാൻ ബാധ്യതയുള്ള കരാറുകാരനും ജോലി ചെയ്യിപ്പിക്കാൻ ചുമതലയുള്ള ഉദ്യോഗസ്ഥരും ഉത്തരവാദിത്വം നിറവേറ്റിയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപകടം ഒഴിവാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് panchayat standing committee chairman Arun Cherian Poochakuzhi, Santhosh Muttom എന്നിവർ ആവശ്യപ്പെട്ടു.
മീനച്ചിൽ താലൂക്കിലെ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് മുട്ടത്തിൽ നിന്ന് തോട്ടുങ്കരയിൽ നിന്നും ചള്ളാവലി വരെ കുഴിയെടുത്ത് പൈപ്പ് ലൈൻ നിർമ്മിച്ചതിൽ അശാസ്ത്രീയമായിട്ട് മണ്ണിട്ട് മൂടുകയുണ്ടായിട്ടുണ്ട്. ഇതും പ്രകാരം പഴ പല യാത്രക്കാർക്കും ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതലും ടൂ വീലർ യാത്രക്കാരാണ്. ഈ കഴിഞ്ഞ രാത്രിയും പകലുമായിട്ട് രണ്ട് മൂന്ന് അപകടങ്ങളാണ് ഉണ്ടായത്. അറിയത്തില്ലാത്ത ആൾക്കാർ ഇവിടെ വന്ന് തല്ലിയലച്ച് വീഴുകയൊക്കെ ചെയ്യുന്നു. അശാസ്ത്രീയമായിട്ട് ഈ മണ്ണ് മൂടിയിട്ടിരിക്കുന്നതുകൊണ്ട് വണ്ടി പാളി റോട്ടിൽ തല്ലിയലച്ചാണ് വീഴുന്നത്.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിരവധി ആളുകൾ, ഇരുചക്ര വാഹന യാത്രക്കാർ അവിടെ വീഴുകയും അവർക്ക് ഗുരുതരമായ പരിക്കുകൾ പറ്റുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏകദേശം നാലോ അഞ്ചോ അപകടങ്ങൾ ഈ ദിവസങ്ങൾക്കിടയിൽ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും അവിടേക്ക് വേണ്ടുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ, ഈ പൊടിയുടെ ശല്യം ഉണ്ടാകുന്നത് ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ ഇരുചക്ര വാഹന യാത്രക്കാർക്കും മറ്റ് യാത്രക്കാർക്കും യഥേഷ്ടം സഞ്ചരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണം. അവിടെ അപകടരഹിതമായി യാത്ര ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ഒരുക്കണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.